ഇന്ന് അമ്മയും അച്ഛനും കൂടി ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ കാണിക്കുന്ന മുട്ട തൊട്ടുള്ള ഉപ്പ് വരെയുള്ള കാര്യങ്ങൾ നമുക്ക് വേണം കേട്ടോ. പിന്നെ ചില്ലി സോസ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇത്തിരി ഉള്ളി വേണം, അതും കൂടി ഒന്ന് മാറ്റി വെക്കണേ. അതെന്തിനാന്നല്ലേ, ഇതാ ഇപ്പം കാട്ടിത്തരാം. നമുക്കൊരു പാന് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ആ മാറ്റി വെച്ച ഉള്ളിയില്ലേ അതിട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. അടുത്ത ഗ്യാസിലേക്ക് ഒരു കുക്കർ വെച്ച് കൊടുത്ത് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് പട്ടയും ഗ്രാമ്പുവും ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കുക. ചോറിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഇത്തിരി ഉള്ളി മാറ്റി വെച്ചേക്ക് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് കഴുകി വെച്ച അരിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് അര പീസ് നാരങ്ങയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. കുക്കർ അടച്ച് വെച്ചിട്ട് അരി വേവിച്ചെടുക്കാം. ചോറ് ആവശ്യത്തിന് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്യാസിലേക്ക് ഒരു ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് വാട്ടി കൊടുക്കുക. വേറൊരു ഗ്യാസ് അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ എണ്ണയിലേക്ക് അമ്മ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അച്ഛൻ പറഞ്ഞു ഇപ്പം ഇടണ്ട, മുട്ടയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇടാന്ന്. അതിലേക്ക് ഇത്തിരിയും കൂടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നേരത്തെ വഴട്ടാൻ വെച്ച ഉള്ളി വഴണ്ട് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഇത്തിരിയും കൂടി എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. അതിലേക്ക് ഗരം മസാലയും കൂടി ചേർത്ത് ഇളക്കുക. എന്നിട്ട് അതിലേക്ക് തക്കാളി ഇടുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ.
അതിലേക്ക് ആവശ്യത്തിന് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുക. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് അതിൻ്റെ മുകളിലേക്ക് നാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് മല്ലിയിലയും
കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. അടുത്ത ഗ്യാസ് അടുപ്പിൽ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം.
ഇനിയാണ് ബിരിയാണീൻ്റെ പണി തുടങ്ങാൻ പോകുന്നത്. എന്തൊക്കെയാണോ ഞാനിതിലിട്ടത് അതൊക്കെ ലെയർ ലെയറായി വെച്ചതിന് ശേഷം ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം അത് ചൂടോടെ കഴിക്കുക.